Kalpetta ടൗൺഷിപ്പിൽ അൻപത് വീടുകളുടെ കോൺക്രീറ്റ് പൂർത്തിയായി. അഞ്ച് സോണുകളിലായി ഒരേ സമയം മുന്നൂറിലേറെ വീടുകളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. ആയിരത്തിലേറെ തൊഴിലാളികളാണ് ടൗൺഷിപ്പ് പദ്ധതിയിൽ ജോലിയെടുക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. വിവിധ ഷിഫ്റ്റുകളിലായി രാവും പകലും വ്യത്യാസമില്ലാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. വീടുകൾക്ക് പുറമെ റോഡുകളുടെയും സംരക്ഷണ ഭിത്തികളുടെയും നിർമ്മാണം നടക്കുന്നുണ്ട്. ജനുവരി ആദ്യവാരത്തോടെ ഗുണഭോക്താക്കൾക്ക് കൈമാറാൻ കഴിയുന്ന തരത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി വരികയാണ്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരായ ടൗൺഷിപ്പിൽ വീട് മതിയെന്ന് എഴുതി നൽകിയ കുടുംബങ്ങൾക്കാണ് വീടുകൾ കൈമാറുക. ഏഴ് സെന്റ് ഭൂമിയിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ മികച്ച സൗകര്യങ്ങളോടെയുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്.